കാൻസറിനെ വളരെ നേരത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്ത് നോർമൽ ആക്കാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള ചില ടെസ്റ്റുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്മോക്ക് അലാറമാണെന്ന് പറയാം. ഇപ്പോൾ ഒരു റൂമിൽ നമുക്ക് സ്മോക്ക് അലാറം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ റൂമിലോട്ട് ഓടി വരും. അത് എവിടുന്നാണ് ആ പുക വരുന്നത്, അല്ലെ ആ തീ എവിടെയാണ് കത്തിയെന്ന് നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടെത്തും. അതാണ് നമ്മൾ ഈ ട്യൂമർ മാർക്കർ എന്ന് പറഞ്ഞാൽ. ട്യൂമർ മാർക്കർ കൂടിയെന്ന് പറഞ്ഞാൽ 100% ക്യാൻസർ ഉണ്ടെന്നല്ല, നമുക്കൊരു സംശയം വരികയാണ്, ഉടനെ തന്നെ നമ്മൾ ആ ഏരിയയിൽ പോയി സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ എന്തെങ്കിലും ക്യാൻസർ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ട്രീറ്റ് ചെയ്യുന്നതിനാണ് ട്യൂമർ മാർക്കർ എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ ട്യൂമർ മാർക്കർ? അപ്പോൾ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ CA 19.9 എന്നുള്ളൊരു ട്യൂമർ മാർക്കറാണ്. ഇത് പാങ്ക്രിയാറ്റിക് ക്യാൻസറിലാണ് കൂടുതലായിട്ടും കാണുന്നത്, പാങ്ക്രിയാസുള്ള ക്യാൻസർ, അതുപോലെ നമ്മുടെ പിത്താശയത്തിലുണ്ടാകുന്ന ക്യാൻസർ. അപ്പോൾ ഇത് രണ്ടിലുമാണ് ഇത് കോമൺ ആയിട്ടും വളരെ ഹൈ ആയിട്ട് നിൽക്കുന്നത്. ഇത് നേരത്തെ നമ്മൾ കണ്ടെത്തിയാൽ അത് ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമത്തത് CEA എന്നുള്ളൊരു സാധനമാണ്, കാർസിനോ എംബ്രിയോണിക് ആന്റിജൻ. ഇത് മെയിനായിട്ട് കോളോറക്ടൽ ക്യാൻസർ, നമ്മുടെ മലാശയ ക്യാൻസർ അല്ലെങ്കിൽ കോളോണിലുണ്ടാവുന്ന ക്യാൻസർ നേരത്തെ കണ്ടെത്താനായിട്ട് പറ്റും. പിന്നെ CA 125 എന്നുള്ളൊരു ക്യാൻസർ മാർക്കറാണ്. ഇത് മെയിനായിട്ട് ഓവേറിയൻ ക്യാൻസർ, ഓവറിയിൽ ഉണ്ടാവുന്ന ക്യാൻസറാണ്. അപ്പം സ്ത്രീകൾക്കൊക്കെ ഇത് നേരത്തെ ചെക്ക് ചെയ്ത് നോക്കി അറിയാനായിട്ട് പറ്റും, അവർക്ക് ഓവറിയിൽ ക്യാൻസർ വരാൻ സാധ്യത ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ഇനി പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആന്റിജൻ PSA എന്നുള്ള ടെസ്റ്റ് ഉണ്ട്. ഇത് ചെക്ക് ചെയ്ത് നോക്കിയാൽ വളരെ ഹൈ ആണെങ്കിൽ അത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആവാം. ഇനി ആൽഫ ഫീറ്റോ പ്രോട്ടീൻ എന്നുള്ള AFP എന്നുള്ള ടെസ്റ്റ് ഉണ്ട്. ഇത് മെയിനായിട്ട് ഈ ലിവർ ക്യാൻസറിലാണ് ഇത് വളരെ കൂടി നിൽക്കുന്നത്. ടെസ്റ്റിക്കുലർ ക്യാൻസറിലും ഈ ആൽഫ ഫീറ്റോ പ്രോട്ടീൻ കൂടി നിൽക്കാം. ഈ ടെസ്റ്റുകളൊന്നും നിർബന്ധമായിട്ടും ചെയ്യേണ്ടതല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ട്, പ്രത്യേകിച്ചും വെയിറ്റ് വളരെയധികം കുറയുന്നുണ്ട്, അതുപോലെ വളരെയധികം ക്ഷീണമാണ്, ഒരു കാരണവശാലും ക്ഷീണം മാറുന്നില്ല, നമ്മുടെ മലത്തിലൂടെ രക്തം പോകുന്നുണ്ട്, ഒരു കാരണവുമില്ലാതെ നമുക്ക് പനി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു മുഴ വന്നതിന് ശേഷം അതിന് പെട്ടെന്ന് വേദന ഉണ്ടാവുന്നു, വലിപ്പം കൂടുന്നു, അതുപോലെ തന്നെ കളർ ചേഞ്ച് ഉണ്ടാവുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം ഈ ടെസ്റ്റുകൾ ചെയ്യുക. അപ്പൊ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക, വീഡിയോ സേവ് ചെയ്ത് വെക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.